നമ്മൾ രക്ഷ പ്രാപിച്ച് ആ സ്വർഗത്തിൽ ദൈവത്തോടു കൂടെ എത്തണമെന്നാണ് ദൈവം നമ്മളെ കുറിച്ച് ആഗ്രഹിക്കുന്നത്. അപ്പൊ കൊർന്നേല്യോസ് ഇതൊക്കെ ചെയ്യുമായിരുന്നു, നല്ല കാര്യമാണ്. നമ്മളും ചെയ്തോ, നല്ല കാര്യമാണ്, ദൈവത്തിന് പ്രസാദമാണ്. പക്ഷെ ശിക്ഷാവിധിയിൽ നിന്ന് മോചനം വേണോ? സ്വർഗത്തിലെത്തണമോ? യേശുക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായിട്ട് സ്വീകരിച്ചേ പറ്റൂ, മാനസാന്തരപ്പെട്ടേ പറ്റൂ. കൊർന്നേല്യോസിനോട് യേശു പറഞ്ഞതുപോലെ വീണ്ടും ജനനം പ്രാപിച്ച് വെള്ളത്തിനാലും ആത്മാവിനാലും വീണ്ടും ജനിച്ചേ പറ്റൂ. അല്ലാത്തവന് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയത്തില്ല. നിങ്ങൾ ഏത് ജാതിയിൽപ്പെട്ടവരാണെങ്കിലും മതത്തിൽപ്പെട്ടവരാണെങ്കിലും ഈ ലൈവിൽ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജാതിയോ മതമോ പണമോ പാരമ്പര്യമോ അധികാരമോ ഒന്നും ദൈവത്തിന് വിഷയമല്ല. നിങ്ങൾ ഏത് വിശ്വാസ മാർഗത്തിലൂടെ സഞ്ചരിക്കുന്നവരാണെന്ന് ദൈവത്തിന് വിശ്വാസമല്ല, വിഷയമല്ല. നിങ്ങൾ അത് ഉപേക്ഷിക്കാൻ തയ്യാറാണോ? അന്ധവിശ്വാസം വിട്ടുകളയാൻ തയ്യാറാണോ? അനാചാരങ്ങൾ ഉപേക്ഷിക്കാൻ തയ്യാറാണോ? അതേ പാപങ്ങളെ ഉപേക്ഷിക്കാൻ തയ്യാറാണോ? എങ്കിൽ കർത്താവ് നിങ്ങളെ രക്ഷിക്കുവാൻ പദ്ധതി ഒരുക്കി, ഇപ്പോഴല്ല, രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിന് മുമ്പ് ഒരുക്കി ഇട്ടിരിക്കുകയാണ്. നിങ്ങളത് വിശ്വസിക്കുന്നുവെങ്കിൽ, പാപത്തെ ഉപേക്ഷിക്കാൻ തയ്യാറാണെങ്കിൽ, ക്രിസ്തുവിനെ സ്വീകരിക്കാൻ തയ്യാറാണെങ്കിൽ, ആ കർത്താവ് നിങ്ങളെ വീഴാതെ വണ്ണം സൂക്ഷിച്ച് തന്റെ മഹിമാസന്നിധിയിൽ നിഷ്കളങ്കരും കളങ്ക നിഷ്കളങ്കരും വിശുദ്ധരുമായി നിർത്തുവാൻ തക്കവണ്ണം ഇടയായി തീരും. അതാണ്.